ഹായ് ഹലോ, ഇന്നൊരു കല്യാണ ഫംഗ്ഷന് പോകാനുള്ള തിരക്കിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരുങ്ങി ഗേറ്റൊക്കെ പൂട്ടി കാറിൽ കയറാനുള്ള തയ്യാറെടുപ്പിൽ ഒരാളെയും കൂടെ കാത്ത് നിൽക്കുക കേട്ടോ. അങ്ങനെ ദാ എൻ്റെ ഇത്തായും കൂടി വന്ന് ഞാനും എൻ്റെ മോളും എൻ്റെ രണ്ട് ഇത്താമാരും ഒരു ഇത്താടെ ഹസ്ബൻഡും എല്ലാം കൂടെ ആയിട്ട് ഞങ്ങൾ പോവുക കേട്ടോ കല്യാണത്തിന്. ഞങ്ങൾ പമ്പിൽ കയറി പെട്രോളൊക്കെ അടിച്ച് റോഡിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ദാ കല്യാണത്തിന് പോവുക. അങ്ങനെ ഓണത്തിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴായിരുന്നു കേട്ടോ കല്യാണം. ഇത് 2 ദിവസം മുന്നേ എടുത്ത വീഡിയോ കേട്ടോ. അങ്ങനെ ദാ ഓഡിറ്റോറിയത്തിലെത്തി. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ മുന്തിരിങ്ങ ജ്യൂസും പൈനാപ്പിൾ ജ്യൂസും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് മുന്തിരിങ്ങ ജ്യൂസാണ് ഏറ്റവും ഇഷ്ടം. അങ്ങനെ ദാ മുന്തിരിങ്ങ ജ്യൂസൊക്കെ എടുത്ത് കുടിച്ച് അന്നേരം പറഞ്ഞത് അപ്പുറത്തെ ഭാഗത്ത് ചായയും പൊരിപ്പൊക്കെ ഉണ്ടെന്ന്. അപ്പം നമ്മളിവിടുന്ന് കൊട്ടിയത്തെ ബ്ലോക്കെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും പൊരിപ്പൊക്കെ ഏകദേശം തീരാറായിട്ടോ. അങ്ങനെ ദാ കുറച്ച് നേരം നിന്ന് അവിടെ നിന്ന് ഒരു ഫോട്ടോ ഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ കാബജി ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് ഓരോ കാബജിയൊക്കെ നല്ല ടേസ്റ്റുള്ള മൊരിഞ്ഞ കാബജിയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഓരോ കാബജിയൊക്കെ കിട്ടി, അതുമൊക്കെ കഴിച്ച്. പിന്നെ ചായ ആർക്കും വേണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും ചോറ് തിന്നാന്നുള്ള ഇതിലായിരുന്നു. അതുകൊണ്ട് കാബജിയൊക്കെ കഴിച്ച് പിന്നീട് ഞങ്ങൾ ആദ്യം അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്ക് ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഫങ്ഷനൊക്കെ നടക്കുന്നത്.
നമ്മളിപ്പം വന്നേക്കുന്നത് നഗരൂർ ക്രിസ്റ്റൽ കൺവെൻഷൻ സെൻറ്ററിലാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളങ്ങോട്ട് കയറി ചെന്നപ്പോഴത്തേക്കും അവിടെ നിക്കാഹും കാര്യമൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കേട്ട് കുറച്ച് നേരം സൈലൻ്റായിട്ടിരുന്നപ്പോഴത്തേക്കും
Right now. So let's welcome the bride onto the stage. The beautiful bride is onto the venue right
അങ്ങനെ ദാ ബ്രൈഡ് സ്റ്റേജിലേക്ക് എത്തി. അവിടെ ക്യാമറാമാന്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ദാ താലികെട്ടൊക്കെ നടക്കാറായി. അപ്പോഴത്തേക്ക് അവിടെ വയലിൻ വായിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്നപ്പോഴത്തേക്കും കുറച്ച് റിലേറ്റീവ്സിനെയൊക്കെ കണ്ട് അവരോടെല്ലാം കത്തിയടിച്ച് എല്ലാവരോടും സംസാരിച്ചിട്ട് ഞങ്ങളടുത്ത പ്ലാനിങ്ങിട്ട് നമുക്ക് താഴോട്ട് ഇറങ്ങിപ്പോയി ചോറൊക്കെ കഴിക്കാമെന്ന്. അങ്ങനെ ദാ ഞങ്ങൾ ഫ്രണ്ടിൽ കൂടെ ചെന്ന് പെണ്ണിനെയും ചെറുക്കനെയൊക്കെ കണ്ടതിന് ശേഷം ചോറുണ്ണാനായിട്ടുള്ള നീക്കത്തിലാട്ടോ. അങ്ങനെ ദാ എണീറ്റ് അവിടെ ആ നേരത്തിന് ഗാനമേളയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ എല്ലാം കേൾക്കാനൊന്നും ഇരുന്നില്ല. അപ്പോഴത്തേക്ക് പോവാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ ചെറുക്കനും പെണ്ണിനും ഒക്കെ കണ്ടതിന് ശേഷം ചോറുണ്ണാനായിട്ട് വന്നേട്ടോ. നല്ല മട്ടൻ ബിരിയാണിയായിരുന്നു, ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ, അതിനുള്ള സമയമില്ലായിരുന്നു. അങ്ങനെ ദാ ചോറൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് വെളിയിൽ ഐസ്ക്രീമും നമ്മളെ ഗുലാബ് ജാമും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് അവിടെ 3-4 പേരും കൂടെ കൂടെ ഇരുന്ന് സൊറയൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിലോട്ട് പോകാനുള്ള പ്ലാനിങ് ആയിട്ടോ. വീട്ടിലോട്ട് പോകാനായപ്പോഴത്തേക്ക് കാറ് ഇച്ചിരി തീരുമാനം വന്ന് നമുക്ക് പോകുന്ന വഴി കടുവേ പള്ളിയിലൊന്ന് കയറാമെന്ന്. അങ്ങനെ ദാ ഞങ്ങൾ കടുവേ പള്ളിയിൽ കയറി. കടുവേ പള്ളിയിൽ നബിദിന പരിപാടിയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ, പള്ളി നല്ല അടിപൊളിയായിട്ട് താനിച്ച് സ്റ്റേജൊക്കെ കെട്ടി നല്ല അടിപൊളിയാക്കി ഇട്ടേക്കുന്നത് കേട്ടോ. അങ്ങനെ അവിടെ ഒരുപാട് ചെടികൾ, പല സൈസ് ചെടികൾ കേട്ടോ, നല്ല അടിപൊളിയാക്കി വളർന്ന് നിൽക്കുന്ന കേട്ടോ. നല്ല പൂവൊക്കെ പിടിച്ച് അങ്ങനെ അതെല്ലാം കണ്ട് പള്ളിയിലൊക്കെ ഒന്ന് കയറി അതാണ്ട കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം പള്ളിക്ക് അങ്ങ് അകത്തോട്ടൊന്നും പോയില്ല കേട്ടോ. പുറത്ത് തന്നെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് നല്ല രസമുണ്ടായിരുന്നേ കാണാൻ. രാത്രി നല്ല ഭംഗിയായിരിക്കും കേട്ടോ ലൈറ്റൊക്കെ ഇടുമ്പോഴത്തേക്ക്. അങ്ങനത്തെ ഞങ്ങളെ സുന്ദര ചെറുക്കൻ്റെ കുറച്ച് ഫോട്ടോ ഷൂട്ടൊക്കെ അവിടെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിലോട്ട് പോയേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye, see you.